കേരളം എന്ന സംസ്ഥാനത്തിന്റെ പ്രത്യേകത, അത് രാഷ്ട്രീയ ഭൂപടത്താൽ വേർതിരിക്കപ്പെടുന്നതിനും എത്രയോ കാലഘട്ടം മുമ്പ് പ്രകൃതിയാൽ അതിർത്തികൾ നിശ്ചയിച്ച നാടാണ് കേരളം. മനുഷ്യരുണ്ടാകുന്നതിന് മുമ്പ്, മനുഷ്യരുണ്ടായതിനു ശേഷമാണ് ഭാഷയുണ്ടായത്. ആ ഭാഷയുടെ അടിസ്ഥാനത്തിലാണല്ലോ സംസ്ഥാനങ്ങൾ ഉണ്ടാക്കിയത്. ഭാഷാ സംസ്ഥാനങ്ങളെന്നാ പറയുക. എന്നാൽ കേരളത്തിൽ മലയാള ഭാഷയും കേരള ഭാഷയും ഉണ്ടാകുന്നതിന് മുമ്പ്, മലയാഴ്മയുണ്ടാകുന്നതിന് മുമ്പ് ഈ നാടിന് അതിർത്തി നിശ്ചയിച്ചത് പ്രകൃതിയാണ്. കിഴക്ക് ഭാഗത്ത് മലയാണ്, സഹ്യപർവ്വത നിരകളാണ്. പടിഞ്ഞാറ് ഭാഗത്ത് കടലാണ്. ഇവിടെയൊക്കെ തമിഴായിരുന്നു പണ്ട് സംസാരിച്ചിരുന്നത്. തമിഴകമാണ്. ദ്രാവിഡം, ദ്രാവിഡം, ദ്രമിഡം, ദമിഡം, ദമിളം, തമിളം, തമിഴ് എന്നാണ്. അങ്ങനെ ദ്രാവിഡം എന്ന വാക്കിൽ നിന്നാണ് തമിഴ് ഉണ്ടായത് എന്നാണ് ഭാഷാ ഗവേഷകനും ഭാഷാ പണ്ഡിതനും മലയാള ഭാഷയുടെ വ്യാകരണത്തിന്റെ പിതാവുമായ കേരള പാണിനി എ ആർ രാജരാജവർമ്മ പറയുന്നത്. തമിഴ് ഭാഷ കർണാടകത്തിലും തെലുങ്കാനയിലും ആന്ധ്രയിലും തമിഴ്നാട്ടിലും ഇവിടെയൊക്കെ ആ പഴയ തമിഴാണ്. പഴയ തമിഴ്, ചെന്തമിഴിൻ്റെ കൊടുന്തമിഴിൻ്റെ ഒരു പുരാതന രൂപമുണ്ട് പഴന്തമിഴ്. പഴന്തമിഴെന്ന് കേട്ടിട്ടുണ്ടോ? മണിച്ചിത്രത്താഴ് സിനിമയിൽ പഴം തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി എന്ന പാട്ട് കേട്ടിട്ടില്ലേ? പഴന്തമിഴ്. ആ തമിഴിന്റെ കാലഘട്ടത്തിൽ പർവ്വതത്തിന് പറയുന്ന പേര് മലൈ എന്നാണ്. കടലിന് പറയുന്നത് കുഴിക്ക് അളമെന്ന് പറയും. മലയുടെയും അളത്തിന്റെയും മധ്യത്തിലുള്ള നാട് മലയള നാട് എന്ന് ചിലർ വ്യാഖ്യാനിക്കുന്നു. മലയിലുള്ള ആളുകളുടെ നാട് മലയാളന്മാരുടെ നാടാണ് മലയാള നാടായത് എന്ന് മറ്റു ചിലർ വ്യാഖ്യാനിക്കുന്നു. പക്ഷേ ഈ സംസ്ഥാനത്തിന്റെ അതിർത്തി നിശ്ചയിച്ചത് പ്രകൃതിയാണ്. കിഴക്ക് ഭാഗത്ത് മല, പടിഞ്ഞാറ് ഭാഗത്ത് കടൽ. ഈ മലയും കടലും കടന്നു വന്ന മനുഷ്യരാണ് കേരള ഭൂമിയുടെ സാംസ്കാരിക ഭൂമികയാക്കി വളർത്തിയെടുത്തതിൽ വളർച്ചയ്ക്കും തളർച്ചയ്ക്കുമൊക്കെ കാരണമായത്. മല കടന്നു വന്ന ആര്യന്മാർ, അവർക്ക് ബ്രാഹ്മണരാണ് അതിൽ പ്രമുഖന്മാർ. ഇവിടെ ദ്രാവിഡ ജനതയ്ക്ക് ബ്രാഹ്മണത്വം അറിയില്ല, രാമായണവും മഹാഭാരതവും ഒന്നും അറിയുണ്ടായിരുന്നില്ല. പ്രകൃതി ദേവതകളായിരുന്നു നമ്മുടെ ദേവതകൾ. ഈ ബ്രാഹ്മണർക്ക് കുളി, തേവാരം, പൂജ, അഭിഷേകം തുടങ്ങിയതിന് വെള്ളം നിർബന്ധമാണ്. ഉത്തരേന്ത്യയിൽ മഴ കുറവാണ്. അപ്പോഴാണ് നാൽപ്പത്തിനാല് പുഴകളും ആറുമാസം മഴയും കടലുമുള്ളൊരു നാടുണ്ട് ഇവിടെ എന്ന് കേട്ടിട്ട് അവര് വെള്ളമന്വേഷിച്ച് ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോ എന്താ കഥ? ഈ കേരള ഭൂമിയുടെ പ്രത്യേകത നല്ല വെയിലും നല്ല വെള്ളവും. സസ്യങ്ങൾക്ക് വേറെ എന്താ വേണ്ടത്? വെയിലും വെള്ളവും ഉണ്ടായ പിന്നെ സസ്യങ്ങൾ തഴച്ചു വളർന്നിട്ട് അതിഭീകരമായ കാടായിരുന്നു ഇവിടെ. അതാണ് കന്യാകുമാരി ക്ഷിതിയാദിയായി ഗോകർണാന്തമായി തെക്കുവടക്കു നീളേ അന്യോന്യമമ്പാ ശിവർ നീട്ടിവിട്ട കണ്ണോട്ടമേറ്റുണ്ടൊരു നല്ല രാജ്യം എന്ന ആ കവിതയിൽ പറയുന്നത്.
സർപ്പാധിവാസത്തിന് യോഗ്യമാമാരിപ്പാരിടം പണ്ട് പെരുത്തുകാലം മുൽപ്പാടു വള്ളിച്ചെടി മാമരങ്ങൾ നിൽപ്പായി നെടും കാട് പിടിച്ചിരുന്നു. ഭയങ്കര കാട്. ഈ കാട് ഭയക്കാൻ മഴുവില്ല, കൊടുവാളില്ല, കത്തിയില്ല, ഒന്നുമില്ല. മരങ്ങളും കല്ലുകളും മാത്രം ആയുധമാക്കിയിരിക്കുന്ന മനുഷ്യർക്ക് ഈ മരം മുറിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് പലവട്ടം വന്നിട്ട് തിരിച്ചു പോയതിനു ശേഷം ഇരുമ്പ് കണ്ടുപിടിച്ചതിന് ശേഷമാണ് ഇവിടെ ഇവിടുത്തെ ദ്രാവിഡ ജനതയുടെ മേലെ അതിനിവേ അധിനിവേശത്തിന് ആര്യന്മാർക്ക് കഴിഞ്ഞത്. ഇരുമ്പ് കൊണ്ടൊരാൾ വന്നു. ഇരുമ്പിന്റെ ഒരു പത്തിയും മരത്തിന്റെ ഒരു തള്ളയിട്ടിട്ട് ചുമലിൽ വെച്ചിട്ട് ഒരാൾ വന്നോ, അതാണ് പരശു രാമൻ. പരശുരാമൻ വന്നിട്ട് ഇവിടെ കാട് വൃത്തിയാക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇവിടെ അധിവാസം ആരംഭിച്ചത്. ആ വന്നവരുടെ ഭാഷ ആദ്യം പ്രാകൃതമായിരുന്നു, പിന്നെ സംസ്കരിച്ചത് സംസ്കൃതമായി. ആ സംസ്കൃതവും ഇവിടത്തെ പഴന്തമിഴും കൂടിക്കലർന്നിട്ടൊരു വെങ്കല ഭാഷയുണ്ടായി. ആ വെങ്കല ഭാഷയുടെ പേര് മണിപ്രവാളം എന്നാണ്. മണി എന്ന് പറഞ്ഞാൽ രത്നം, പ്രവാളം എന്ന് പറഞ്ഞാൽ പവിഴം. രത്നവും പവിഴവും കൂട്ടിക്കലർത്തിയതുപോലെ സംസ്കൃതമാകുന്ന രത്നവും കേരള ഭാഷയാകുന്ന ആ തമിഴും കൂട്ടിക്കലർത്തിയിട്ടൊരു ഭാഷയുണ്ടായി, മണിപ്രവാളം. ആ മണിപ്രവാളം എന്ന ഭാഷയുടെ ലക്ഷണ ഗ്രന്ഥമാണ് ലീലാതിലകം. ആ മണിപ്രവാള ഭാഷ പിന്നീട് വളർന്നു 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 വളർന്ന് അതിനെ സംസ്കൃത പദങ്ങൾ കുറേ ഒഴിവാക്കി കുറേ സ്വീകരിച്ചു, തമിഴ് പദങ്ങൾ കുറേ ഒഴിവാക്കി കുറേ സ്വീകരിച്ചു. പിന്നെ ഇവിടെ തന്നെ പൊട്ടിമുളച്ച പച്ചമലയാളങ്ങളും ചേർത്തിട്ട് പല വിധത്തിലുള്ള സാഹിത്യകൃതികളുണ്ടായി, പാട്ടുകളുണ്ടായി. ആദ്യത്തെ പാട്ട് സംസ്കൃതാക്ഷരമാല മലയാള ഭാഷ സ്വീകരിക്കുന്നതിന് മുമ്പ് ദ്രമിഡ സംഘാതാക്ഷര നിബദ്ധമായിരിക്കുന്ന പാട്ട്, അതാണ് ചീരാമകവിയുടെ ഇരാമചരിതം പാട്ട്. അതാണ് മലയാള ഭാഷയിലെ ആദ്യത്തെ സാഹിത്യകൃതി. അതിനുശേഷമാണ് കൃഷ്ണപ്പാട്ടുണ്ടായത്, കൃഷ്ണഗാഥ ഉണ്ടായത്. അതിനുശേഷമാണ് കിളിപ്പാട്ടുണ്ടായത്. കിളിപ്പാട്ട്, ഈ പാട്ടുകളിലൂടെ മലയാള ഭാഷ വികസിച്ച് വികസിച്ച് ഇവിടെ ഒരു ഭാഷയുണ്ടായി. മലയാള നാട്ടിൽ ഉണ്ടായ ഭാഷയുടെ പേര് മലയാഴ്മ എന്നാണ്. മലയാഴ്മ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? malayalam എന്ന ഭാഷയുടെ പേരായിരുന്നില്ല, നാടിന്റെ പേരായിരുന്നു. കേരളം എന്നത് പിന്നെ വാക്ക് പിന്നെയേ വരുന്നുള്ളൂ. മലയാള നാട്ടിലെ ഭാഷയുടെ പേര് മലയാഴ്മ എന്നാണ്. malayalam ത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം കാൽഡ്വെൽ സാഹിബ് എഴുതുന്നത് മലയാഴ്മയുടെ വ്യാകരണമെന്നാണ്. മലയാഴ്മയുടെ വ്യാകരണം. മലയാഴ്മ എന്ന് യേശുദാസ് പാടിയ അതിമനോഹരമായ നമ്മുടെ എം ജി രാധാകൃഷ്ണൻ ചിട്ടപ്പെടുത്തിയൊരു ലളിതഗാനമുണ്ട്. ആ ലളിതഗാനത്തിൽ സാമൂരിക്കോലോത്തെ മേൽക്കോയ്മയും മങ്ങാത്ത മായാത്ത മലയാഴ്മയും നിലനീല നിന്ന മണലാഴിയിൽ എഴുതാൻ തുനിഞ്ഞ പടനായകന്റെ കഥ ഇന്നെന്റെ ഉണ്ണിക്കരങ്ങേറുവാൻ അരിയ കണ്ണാടി ചില്ലൊത്ത തീരങ്ങളിൽ പറയുമാമാങ്കം പല കുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ എന്ന പാട്ടില്ലേ മലയാഴ്മ. ഈ മലയാളമ എന്ന നാ ഭാഷ, malayalam എന്ന നാട് പിന്നീടാണ് ചേരന്മാരുടെ നാടായിരുന്നു. ഈ ദ്രാവിഡ മൂന്ന് പ്രധാനപ്പെട്ട രാജാക്കന്മാർ, ചോളന്മാർ, പാണ്ഡ്യന്മാർ, ചേരന്മാർ. ചോളമണ്ഡലമാണ് കൃഷ്ണദേവരായരുടെയൊക്കെ ഭാഗം, അതാണ് കർണാടക ആന്ധ്രയുടെ ഒരു ഭാഗം. പാണ്ഡ്യന്മാരുടെ നാട് അതാണ് പാണ്ഡ്യ ലോറി എന്നൊക്കെ വരുന്നില്ലേ, തമിഴ്നാട് പാണ്ഡ്യ ലോറിക്കാർ, പാണ്ഡ്യദേശം. വീരപാണ്ഡ്യ കട്ടബൊമ്മൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ, പാണ്ഡ്യദേശത്തെ രാജാവ്. ഇവിടെ ചേരൻ, ചെങ്കുട്ടുവൻ, നെടും ചേരലാതൻ എന്നൊക്കെയുള്ള ചേരരാജാക്കന്മാർ. ഈ ചേരരാജാക്കന്മാരുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു പാമ്പിനെ ആളുകൾ വിളിച്ച പാ പേരാണ് ചേരപ്പാമ്പ്. അങ്ങനെ ചേര എന്നുള്ള വാക്കുണ്ടായത്, ചേരപ്പാമ്പ്. ഈ ചേരന്മാരുടെ കടൽക്കരയാണ് ചേരളം. ആ ചേരളം പിന്നെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് സംസ് തമിഴിൽ നിന്ന് സംസ്കൃതത്തിലേക്ക് മാറുമ്പോ ഒരുപാട് പദങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാഷ്ലിംഗ് ആയി. തമിഴിലെ കെവി malayalam ത്തിലെ ചെവിയായതുപോലെ തമിഴിലെ ചേരളം malayalam ത്തിൽ കേരളമായി എന്നാണ് കേരളവാണി പറയുന്നത്. എന്തായാലും കേരളം എന്നൊരു പേര് വന്നപ്പോ malayalam എന്ന ദേശനാമം malayalam എന്ന ഭാഷയായി. അങ്ങനെ malayalam എന്ന ഭാഷയുണ്ടായി. ഇവിടെ ഒരു പുതിയ സംസ്കാരം രൂപപ്പെടുത്തു രൂപപ്പെട്ടു വന്നു. ആ സംസ്കാരം വളർന്നു വന്നത് ഇവിടുത്തെ ഒരു രാജാവിന്റെ കീഴിൽ വളർന്നിട്ടല്ല. കേരള സംസ്കാരം വളർന്നു വന്നത് ഇവിടെ എത്ര രാജ്യങ്ങളാ. ഞാൻ പഴശ്ശിരാജാവിന്റെ നാട്ടുകാരനാണ്. എൻ്റെ രാജാവിന്റെ രാജ്യത്തിന്റെ പേര് കോട്ടയം രാജ്യം എന്നാണ്. കോട്ടയം എന്ന് പറഞ്ഞാൽ ഈ തെക്കൻ കോട്ടയം അല്ല കേട്ടോ, കൊല്ലം കോട്ടയമല്ല, അവിടെ കോട്ടയം രാജ്യം. പഴശ്ശിരാജാവ്, അതിനപ്പുറത്ത് ചിറക്കൽ രാജാവ്, അറക്കൽ ബീവി, അതിനപ്പുറത്ത് ഏഴിമല രാജാക്കന്മാർ, കുറുമ്പനാട്ട് രാജാക്കന്മാർ, കടത്തനാട്ട് രാജാക്കന്മാർ, വള്ളുവ കോനാതിരി, സാമൂതിരി, കൊച്ചി രാജാവ്, വേണു കിളിമാനൂർ കൊട്ടാരത്തിലെ രാജാവ്, വേണാട്ടരജൻ, എത്രയെത്ര നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്നു. കേരളം മൊത്തത്തിൽ ഒരു ഭരണത്തിൽ രാഷ്ട്രീയമായിട്ട് മാത്രം ഭൂപ്രദേശം ഒന്നാണെങ്കിലും ഭാഷയൊന്നാണെങ്കിലും ഒറ്റ രാഷ്ട്രീയ ഭൂപടത്തിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ മാത്രമാണ്. അൻപത്തി ആറിൽ കേരളം നവംബർ ഒന്നിന് കേരളം എന്ന രാഷ്ട്രീയ ഭൂപടമുണ്ടായി. അതിനു മുമ്പ് ഫിസിക്കൽ ഭൂപടമാണ്. രാഷ്ട്രീയ ഭൂപടം പലതായി ചിതറിയതായിരുന്നു. പക്ഷെ ഈ കേരളം എന്ന ചിന്തയുണ്ടായത് എങ്ങനെയാണ്?
കേരളമെന്ന ചിന്തയുണ്ടായത് malayalam എന്ന ഭാഷയും ആ ഭാഷയെ വളർത്തിയെടുത്ത ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിന്റെ അടിത്തറ അന്വേഷിച്ചു പോകുമ്പോൾ നമുക്ക് ഓണത്തിലെത്താം. ആരാണ് മലയാളി? മലയാളി ആരെന്ന് ചോദിച്ചാൽ onam ആഘോഷിക്കുന്നവൻ മലയാളി. ആ ഓണാഘോഷം ഏതെങ്കിലും ഒരു മതത്തിൻ്റെതായിരുന്നില്ല. മധുരൈ കാഞ്ചി എന്ന കൃതിയിലാണ് ഓണാഘോഷത്തെ പറ്റി ആദ്യം പറഞ്ഞിരുന്നത്. അന്ന് വാമനന്റെയും മഹാബലിയുടെയും കഥയൊന്നും ആശ്രയിച്ചിട്ടല്ല. onam എന്ന് പറയുന്നത് ഒരു സ്വപ്നമായിരുന്നു. സ്വപ്നം കാണാൻ മനുഷ്യനെ പഠിപ്പിച്ചതാണ് onam. ചൂഷണമില്ലാതെ, വിരോധമില്ലാതെ, പരസ്പരം പൊരുതാതെ, ഹേ സിംഹങ്ങളെ, onam കലിംഗ യുദ്ധത്തിന് ശേഷം അശോക ചക്രവർത്തി രാജ്യത്താകമാനം സ്ഥാപിച്ചിരിക്കുന്ന അശോക സ്തംഭമില്ലേ, നമ്മുടെ രാജ്യത്തിന്റെ ദേശീയ ചിഹ്നം. ആ ദേശീയ ചിഹ്നം ഓണത്തിന്റെ സന്ദേശമാണ് പറയുന്നത്. പരസ്പരം പൊരുതാനല്ല, നാല് ദിക്കിലേക്ക് പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ എന്ന് പാട്ടും പാടിയിട്ട് കുട്ടികൾ ഇടവഴികളിലൂടെ നടവരമ്പുകളിലൂടെ ചെടികൾക്കിടയിലൂടെ നടന്നു പോകുമ്പോൾ കുട്ടികളുടെ സ്പർശനമേൽക്കുമ്പോൾ ഉണ്ടാ ചെടികൾക്കുണ്ടാകുന്ന രോമാഞ്ചമാണ് പൂക്കളായി വിടരുന്നത്. ആ കുട്ടികൾ സൗന്ദര്യത്തെ അന്വേഷിച്ചുള്ള ഓട്ടമാണ് പൂപ്പറിക്കാനുള്ള ഓട്ടം. സത്യത്തെ അന്വേഷിച്ചിട്ട്, സൗന്ദര്യത്തെ അന്വേഷിച്ചിട്ട്, നന്മ അന്വേഷിച്ചിട്ട് മനുഷ്യരുടെ യാത്രയാണ്. അതാണ് സിംഹങ്ങൾ പരസ്പരം പൊരുതാനല്ല. നമ്മുടെ ഉള്ളിലൊരു സിംഹമുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ആ രാജഭാവമുണ്ട് നമുക്ക്. അതുകൊണ്ടാണ് നമ്മൾ കാട്ടിലെ രാജാവായിട്ട് ആനയെ ആക്കാതെ, ആനയല്ലേ കരയിലെ ഏറ്റവും വലിയ ജീവി, നമ്മൾ കാട്ടിലെ രാജാവ് ആരാന്ന് ചോദിച്ചാൽ ആന എന്ന് പറയില്ലല്ലോ. സിംഹത്തെ ആക്കാൻ കാരണം എന്താ? കാട്ടിലെ രാജാവ് സിംഹമാണെന്ന് ഇതുവരെ ഒരു സിംഹവും അറിയില്ല. അറിഞ്ഞെങ്കിൽ പിറ്റേന്നത് കൊട്ടാരം വേണമെന്ന് പറയൂ. അതിപ്പോ നിലത്ത് വെറും നിലത്ത് കിടന്നുറങ്ങുക. കാട്ടിലെ രാജാവ് സിംഹമാണെന്ന് നമുക്കേ അറിയൂ, നമ്മൾ നിശ്ചയിച്ചതാ. എന്തുകൊണ്ട്? നമ്മുടെ ഉള്ളിൽ ഈ ലോകങ്ങൾ കീഴടക്കാനുള്ള ഒരു സിംഹപ്രഭാവമുണ്ട്. കടിച്ചു കീറുന്ന നെഗറ്റീവായ മൃഗീയ മൃഗതൃഷ്ണയാകുന്ന സിംഹം പരസ്പരം കടിച്ചു കീറുന്ന മൃഗഭാവനയെ നാല് ദിക്കിലേക്ക് തിരിച്ചുവിട്ടിട്ട് ഈ ലോകത്തിന്റെ സത്യവും സൗന്ദര്യവും നന്മയും അന്വേഷിക്കൂ മനുഷ്യ എന്ന് പറഞ്ഞിട്ട് നാല് ദിക്കിലേക്ക് പരാങ്മുഖമായി തിരിച്ചുവിട്ടതാണ് അശോകസ്തംഭത്തിലെ സിംഹങ്ങൾ. ഇതിന്റെ അർത്ഥം അറിയണം. അപ്പൊ കുട്ടികൾ ഈ സത്യ സൗന്ദര്യത്തെ അന്വേഷിച്ച് പൂക്കളെ തേടി നടക്കുകയാണ്. ആ പൂക്കളിലൂടെ സ്വപ്നങ്ങളിലൂടെ ഗൃഹാതുരത്വമാണ് മലയാളിയുടെ ഒരുമ. നവകേരളം ഉണ്ടാകുന്നത് സൗന്ദര്യാധിഷ്ഠിതമായിട്ടാണ്. നാടുവാഴിത്തത്തിൽ അധിഷ്ഠിതമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഈ കേരളത്തിൽ ജമ്മിത്തമ്പുരാക്കന്മാർക്കപ്പുറത്തേക്ക് മനുഷ്യരുടെ മാനവിക ബോധം ഉണർത്തുവാൻ നമുക്കൊരു പ്രേരണ നൽകിയ ബോധം കേരളത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ശക്തി കൂടാൻ പ്രധാനപ്പെട്ട കാരണം ഇപ്പോഴും ഇന്ത്യയിലാകെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ഭരണമുള്ള ഒരേ ഒരു നാടായി കേരളം നിൽക്കുന്നത് ഇവിടുത്തെ ശ്രീനാരായണ ഗുരുവും ചട്ടമ്പിസ്വാമികളും നവോത്ഥാന പ്രസ്ഥാനവും കൃഷ്ണപിള്ളയും സ്വദേശാഭിമാനിയും പ്രവർത്തിച്ചത് കൊണ്ട് മാത്രമല്ല, മനുഷ്യന്റെ എല്ലാം ഉള്ളിൽ ഒരു സമത്വബോധത്തിന്റെ ദർശനം ഗൃഹാതുരത്വമായിട്ട്, അത് കേവലം പാഠപുസ്തകത്തിൽ പഠിച്ചത് മാത്രമല്ല, അത് ഗൃഹാതുരത്വമായിട്ട് കള്ളമില്ലാത്ത, ചതിയില്ലാത്ത, കള്ളം പറയാത്ത, കള്ളപ്പറയാ കള്ളം പറയാത്തതല്ല, കള്ളപ്പറയില്ലാത്ത ലീഗൽ മെട്രോളജി വകുപ്പ് എന്ന് പറയുന്ന ഒരു വകുപ്പുണ്ട്. അളവ് തൂക്ക ഡിപ്പാർട്ട്മെന്റ്, അളക്കുന്നതിൽ കളവ് വരുത്താതിരിക്കാൻ, തൂക്കുന്നത് കളവ് വരുത്താതിരിക്കാൻ ശ്രദ്ധിക്കുന്ന ഡിപ്പാർട്ട്മെന്റ്. എന്നാൽ ഇതിനെതിരായിട്ടുള്ള ആദ്യത്തെ, ലോകത്തെ ആദ്യത്തെ ലീഗൽ മെട്രോളജി നിയമലംഘനം നടത്തിയത് വാമനാണ്. മൂന്നടി സ്ഥലം തരാന്നാ പറഞ്ഞേ. മൂന്നടി സ്ഥലം തരാന്ന് പറഞ്ഞിട്ട് ഇയാളെ പെരിക്കാല് കൊണ്ട് ഭൂമി മൊത്തം അളന്നെടുത്തു. അതെന്ത് ന്യായ? അയാളെ അടി വേറെയും നമ്മളെ അടി വേറെയോ? അങ്ങനെയുണ്ടോ? നിങ്ങളിപ്പോ അഞ്ച് സെന്റ് സ്ഥലം നിങ്ങൾ ഒരാൾക്ക് റോഡിന് വിട്ടു കൊടുക്കാന്ന് പറഞ്ഞു. അയാള് അഞ്ച് സെന്റ് അളക്കാൻ വേണ്ടിയിട്ടുള്ള മീറ്റർ, എന്റെ മീറ്റർ ഇത്രയാ, രണ്ട് മീറ്ററാണ് എൻ്റെ ഒരു മീറ്റർ എന്ന് പറഞ്ഞ് അളന്നിട്ട് അളക്കാൻ വന്നാൽ നിങ്ങൾ വിടുവോ? എന്റെ അടി എന്ന് പറഞ്ഞാൽ ഈ ഭൂമി മൊത്തം അളക്കുന്നതാണ്, സ്വർഗം അളക്കുന്നതാണെന്ന് പറഞ്ഞ് പെരിക്കാലും കൊണ്ട് വന്നു. ആര്? വാമൻ അളക്കാൻ. അന്ന് ലീഗൽ മെട്രോളജി വകുപ്പുണ്ടാകും, അന്ന് കേസെടുത്ത് ജയിലിലടക്കണ്ട് ആ വാമൻ. അന്നത്തെ ഏറ്റവും വലിയ അന്യായം എന്ന് പറയുന്നത് കള്ളപ്പറയായിരുന്നു. കുടിയന്മാർക്ക് കൃഷി ചെയ്യുവാൻ വേണ്ടിയിട്ട് ജമ്മിയുടെ വീട്ടിൽ നിന്ന് അളന്നു കൊടുക്കുന്ന പറയുണ്ടല്ലോ, ആ പറയുടെ ഉയരം പുറത്ത് നല്ല ഉയരം ഉണ്ടാവും, പക്ഷെ അടിയിൽ ആഴം ഉണ്ടാവില്ല, പകുതിയേ ഉണ്ടാവും. അതാണ് കള്ളപ്പറ. എന്നാൽ ഈ കൃഷി ചെയ്തിട്ട് തിരിച്ചിങ്ങോട്ട് അതിന്റെ നെല്ലും പൊലും അടക്കം തിരിച്ചളക്കുന്ന പറക്ക് നല്ല ആഴം ഉണ്ടാകും. അപ്പോ അങ്ങോട്ട് അളക്കുന്ന പറ ആഴമില്ലാത്ത പറ, ഇങ്ങോട്ട് അളന്നു വാങ്ങുന്ന പറ ആഴമുള്ള പറ, അതാ കള്ളപ്പറ. മനസ്സിലായോ? ചെറുനാഴി, മുള കൊണ്ടുള്ള നാഴിയിൽ നാഴിയിൽ മേലത്തെ മുട്ടിന്റെ തൊട്ട് താഴെ മുറിച്ച മേലെ ഓട്ടയുണ്ടാവും, താഴത്തെ മുട്ടിന്റെ തൊട്ട് താഴെ മുറിച്ച താഴെ ഓട്ടയുണ്ടാവില്ല. അതാണല്ലോ നാഴി. എന്നാൽ അങ്ങോട്ട് അളന്നു കൊടുക്കുന്ന നാഴിയുടെ മുട്ട് നടുക്കുണ്ടാകുക എന്ന് പറഞ്ഞാൽ മേലത്തെ കുഴി പകുതി വരെയേ ഉണ്ടാവും, ബാക്കി കുഴി താഴെ നിന്ന് മേലോട്ടാ, ആടെ അളക്കാൻ പറ്റൂലല്ലോ. എന്നാ ഇങ്ങോട്ട് അളന്ന് വാങ്ങുന്ന നാഴിയോ അടിയിലോളം കുഴി ഉണ്ടാവും. അതാ ചെറുനാഴി എന്ന തട്ടിപ്പ്. ഈ തട്ടിപ്പില്ലാത്ത മനുഷ്യരെല്ലാവരും സമത്വസുന്ദരമായിട്ട് ജാതിമത വിഭേദമില്ലാതെ നീ ഈഴവൻ, നീ തീയൻ, നീ വാണിയൻ, നീ നമ്പ്യാർ, നീ നായർ, നീ ബ്രാഹ്മണൻ എന്നില്ലാതെ, നീ മുസ്ലിം, നീ ക്രിസ്ത്യാനി, നീ ഹിന്ദു എന്ന ഭേദമില്ലാതെ, നീ കമ്മ്യൂണിസ്റ്റ്, നീ ബി ജെ പി, നീ കോൺഗ്രസ് എന്ന ഭേദമില്ലാതെ മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ജീവിക്കുന്ന ഒരു ജീവിതത്തെ ക്രമത്തെക്കുറിച്ച് ആധുനിക സംസ്കാരം ഉടലെടുക്കുന്നതിന് മുമ്പ് തന്നെ മലയാളി ഓർത്തിരുന്നു എന്നതിന്റെ ഏറ്റവും മനോഹരമായ തെളിവാണ് ഓണാഘോഷം. നല്ലോണമാണ്.
ആ ഓണാഘോഷം ഈ ഓണക്കാലത്തെങ്കിലും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കും. നല്ലോണം ഭക്ഷണം, നല്ലോണം വസ്ത്രം, നല്ലോണം ആനന്ദം. തുലാഭാരം എന്ന് പറയുന്ന ഒരു പഴയ സിനിമ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? നസീറും ശാരദയും അഭിനയിച്ചത്. കെ പി എസ് സിയുടെ തുലാഭാരം എന്ന നാടകമാണ് സിനിമയാക്കി മാറ്റിയത്. അതില് ഒരു കുട്ടി പിറന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഓണത്തിന് കുട്ടിക്കൊരു പായസം വെക്കാൻ, കുട്ടിക്കൊരു കുപ്പായം വാങ്ങിക്കൊടുക്കാൻ കയ്യിൽ കാശില്ല. കയർ ഫാക്ടറിയിൽ ബോണസ് കിട്ടുമെന്ന പ്രതീക്ഷയിൽ ചെന്നു നോക്കുമ്പോ ഫാക്ടറിയിൽ ബോണസ് ഇല്ലെന്ന് മാത്രമല്ല, അമ്മാസത്തെ കൂലിയുമില്ല, പണിയുമില്ല. ഫാക്ടറി പൂട്ടി മുതലാളി സ്ഥലം വിട്ടിരിക്കുന്നു. വെറും കൈയോടെ വീട്ടിലേക്ക് ദുഃഖ നിമഗ്നനായിട്ട് വരുമ്പോ ഭാര്യ കുട്ടിയെ തൊട്ടിലിട്ട് പാടുന്ന താരാട്ടുപാട്ട് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഭർത്താവ് ഓണവിഭവങ്ങളുമായി വരുമെന്ന പ്രതീക്ഷയിൽ ഈ ഭാര്യ ശാരദ കുട്ടിയെ തൊട്ടിലിട്ട് പാടുക, ഓമനത്തിങ്കളിനോണം പിറക്കുമ്പോൾ താമരക്കുമ്പിളിൽ പനിനീര്. അപ്പൊ ഭർത്താവിന്റെ മറുപടി, ഓണം പിറന്നാലും ഉണ്ണി പിറന്നാലും ഓരോ കുമ്പിൽ കണ്ണീര്, മണ്ണിലോരോ കുമ്പിൽ കണ്ണീര്. എന്നിട്ടും ഭാര്യ വിടുന്നില്ല, പിന്നെയും സ്വപ്നങ്ങൾ മെനയുന്നു. വൃശ്ചിക മാസത്തിൽ മാനത്തെ കുഞ്ഞിന് വെള്ളോട്ട് പാത്രത്തിൽ പാൽ കഞ്ഞി. അപ്പൊ ഭർത്താവിന്റെ മറുപടി, കണ്ണീരുപ്പിട്ട് കാണാത്ത വറ്റിട്ട് കർക്കിടകത്തിൽ കരിക്കാടി, കർക്കിടകത്തിൽ കരിക്കാടി. സ്വപ്നവും യാഥാർത്ഥ്യവും തമ്മിൽ ഒരു ബന്ധവുമില്ല. എന്തുണ്ട് സൊല്യൂഷൻ? തൊട്ടിലിൽ കിടക്കുന്ന കുട്ടിയിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് ആ അമ്മ പാടി, മോനെ ഒന്നുറങ്ങൂ ഒന്നുറങ്ങൂ, പൊന്നുഷസ് കണി കണ്ടുണരാൻ ഒന്നുറങ്ങൂ. ഒരു പുതിയ പൊന്നുഷസ് കണി കണ്ടുണരാൻ ഉറങ്ങി ഉണർന്നവനാണ് നെയ്യാറ്റിൻകരയിലെ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ആ പൊന്നുഷസ് കണി കണ്ടുണർന്നവരാണ് കേരളത്തിലെ നവോത്ഥാന നായകന്മാർ. ആ പൊന്നുഷസ് അവർ കണി കണ്ടപ്പോഴാണ് നമുക്ക് ചൂഷണമില്ലാത്ത നവകേരളം ഉണ്ടായത്. ആ നവകേരളത്തിന്റെ ഭൗതിക സമ്പത്ത് വളർന്നു. ഇന്ന് പട്ടിണിയില്ല. ഇന്ന് onam എന്ന് പറയുന്നത് പ്രത്യേകമായതല്ല, എല്ലാ ദിവസവും വയറു നിറച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ട്. പിന്നെ ഓണത്തിന് എന്താ പ്രത്യേകത? സാധാരണയിൽ കൂടുതൽ ഓണത്തിൽ ഇങ്ങനെ ഒരുപാട് ആളുകൾ മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങി പോകുന്ന കാണുമ്പോൾ ഞാൻ ഇപ്പോഴും എനിക്ക് മറുപടി കിട്ടാത്തത്, ഇവരൊന്നും സാധാരണ വയറ് നിറയെ തിന്നാറില്ലേ? ഓണത്തിന് ഡബിൾ വയറ് തിന്നാൻ പറ്റുമോ? ഒരുപാട് ഉണ്ടാക്കിയിടും, എന്നിട്ട് തിന്നാൻ പറ്റാതെ onam കഴിഞ്ഞാല് ലോഡിങ്. രാത്രി ഒമ്പത് പത്ത് മണിയാവുമ്പോ സ്ത്രീകൾക്കൊരു പണിയെന്താ? ലോഡിങ് ആണ്. മേലത്തെ മേലത്തെ ഡോറിലും താഴത്തെ ഡോറിലും ഫ്രിഡ്ജിന്റെ അകത്ത് പഴയത് മുഴുവൻ ലോഡിങ് ആണ്. ഇനി ഇന്ന് മുതൽ onam കഴിഞ്ഞ് അവിട്ടവും കഴിഞ്ഞ് ചതയം പൂരിട്ടാതി ഉത്രട്ടാതി രേവതി വരെ പഴയത് ചൂടാക്കി തിന്നല മിക്ക വീട്ടിലും ഇപ്പോ, അല്ലേ?
ഇതാണ് ഓവർ തിന്നുക. ഇന്ന് എല്ലാ ദിവസവും ഓണാ. ഇന്ന് പട്ടിണിയില്ല, വസ്ത്രമില്ലാത്ത അവസ്ഥയില്ല, വീടുണ്ട്. പിന്നെ എന്താ ഓണം? ഇന്ന് ഇതൊക്കെ ആയപ്പോ ഭൗതിക സുഖ സൗകര്യങ്ങൾ വളർന്നപ്പോ ഓണത്തിന്റെ എങ്ങനെയാണ് നമുക്കിത് വഴി വന്നത്? ആ സമത്വസുന്ദരമായ ലോകത്തിന്റെ സന്ദേശവും ആ ആർദ്രത പൂക്കാലത്തിന്റെ വസന്തവും നഷ്ടപ്പെട്ടു പോകുന്നു. എന്താണ് ഓണം? വിഷുവും ഓണവും മലയാളികൾക്ക് മാത്രമുള്ള സ്വന്തമായ രണ്ട് ഉത്സവങ്ങളാണ്, മതപരിവേഷമല്ലാത്തത്. മുസ്ലിങ്ങളുടെ ഉത്സവമാണ് ഇന്നലെ കഴിഞ്ഞ നബിദി റബീഉൽ അവ്വൽ പന്ത്രണ്ട് നബിദിനം, ബക്രീദ്, റംസാൻ പെരുന്നാളുകൾ. ക്രിസ്ത്യാനികളുടെ ഉത്സവമാണ് ഈസ്റ്റർ, ക്രിസ്തുമസ് വരാൻ പോകുന്നു. ഹിന്ദുക്കളുടെ ഉത്സവം ശ്രീകൃഷ്ണ ജയന്തി, ശ്രീരാമ ജയന്തി, നവരാത്രി, അതൊക്കെ മതപരമായ ഉത്സവങ്ങളാണ്. എന്നാൽ വിഷുവും ഓണവും മതത്തിന്റെ കഥകൾ അതിൽ ചേർത്തെങ്കിലും അത് കാർഷികോത്സവവും വസന്തോത്സവവുമാണ്. വിഷു എന്ന് പറയുന്നത് പുതുവർഷം ആരംഭിക്കുമ്പോ എന്താ വർഷം? വർഷം എന്ന വാക്കിന് കൊല്ലം എന്നല്ല അർത്ഥം, ഇയർ എന്നല്ല. വർഷം എന്ന് പറഞ്ഞാൽ മഴ എന്നാണ്. മഴയെ ആ നോക്കിയിട്ടാണ് നമ്മൾ പുതിയ ഒരു വർഷം ആരംഭിക്കുന്നത്. ഹർഷബാഷ്പം തൂകി വർഷപഞ്ചമി വന്നു എന്നുള്ള പാട്ട് കേട്ടിട്ടില്ലേ? വർഷം മഴയാണ്. പുതുമഴ പെയ്യുന്നത് മേടമാസത്തിലാണ്. ആ പുതുമഴ പെയ്യുമ്പോൾ വിത്തും കൈക്കോട്ടും എടുത്തിട്ട് കർഷകർ വയലിലേക്ക് ഓടും. വയല് കിളച്ചിട്ട് ആ വിത്തിടാൻ വേണ്ടിയിട്ട്. അതാ വിഷുപക്ഷിയുടെ പാട്ട്, വിത്തും കൈക്കൊട്ടും വിത്തും കൈക്കൊട്ടും. അന്ന് വയലിൽ യൂറിയും പൊട്ടാഷും ഫോസ്ഫറസും ഒന്നും ഇല്ല. വൃക്ഷത്തിന്റെ ഇലകളാണ് അന്ന് വളമായിട്ടിടുക. അതുകൊണ്ട് വൃക്ഷത്തിന്റെ ഇലകൾ കൊഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ കൊമ്പത്ത്, വയൽ വൃത്തിയാകാൻ അമ്മ വരമ്പത്ത്, വീട്ടിലാളില്ല കള്ളം മുറ്റത്ത്, പാടി ചെമ്പത്ത്. കള്ളം വന്നത് എന്തിനാ? കള്ളം വന്നത് സ്വർണവും വെള്ളിയൊന്നും വെള്ളിയൊന്നും മോട്ടിക്കാനല്ല. അന്ന് കോയിൻസും ഇല്ല, അഞ്ഞൂറിന്റെ നോട്ടും ഇല്ല. പിന്നെ എന്തിനാ കള്ളം വരുന്നത്? ആകെ മോട്ടിക്കാൻ പ്ലാവിലെ ചക്കയാണ് മോട്ടിക്കാനുള്ളത്. ആ ചക്ക മോട്ടിക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്താ? കള്ളൻ ചക്കയിട്ടു, കണ്ട മിണ്ടണ്ട, കൊണ്ട തിന്നോട്ടെ. ഇതിലൊരു ധാർമ്മികതയുണ്ട്. നമ്മുടെ ധാർമ്മികതയുടെ അടിത്തറ എവിടെ ആരംഭിക്കുന്നത്? വിശന്നതിന്റെ പേരിൽ മോഷ്ടിക്കരുത്, മോഷ്ടിച്ചാൽ അതിന്റെ പേരിൽ കേസ് കൊടുക്കരുത്. വിശക്കുന്നവൻ അവകാശപ്പെട്ടതാ ഭക്ഷണം, അത് മോഷണമല്ല എന്നാണ്. കള്ളൻ ചക്കയിട്ടത് കണ്ട മിണ്ടണ്ട, പരാതി കൊടുക്കണ്ട, പെറ്റീഷൻ കൊടുക്കണ്ട, കൊണ്ട തിന്നോട്ടെ. ഈ ദർശനം നമ്മുടെ കുട്ടികളിൽ പകർന്നു കൊടുക്കാത്തതിന്റെ ദുരന്തമാണ്. അട്ടപ്പാടിയിലെ മധു എന്ന് പറയുന്ന ആദിവാസി യുവാവിനെ ഭക്ഷണം മോഷ്ടിച്ചതിന്റെ പേരിൽ അടിച്ചു കൊന്നില്ലേ? കേരളക്കരയുടെ എല്ലാ കാലത്തേക്കുള്ള മനസാക്ഷിക്കേറ്റ മുറിവാണത്. ആ മധു എന്ന ആദിവാസിയെ ഭക്ഷണം മോഷ്ടിച്ചതിന്റെ പേരിൽ അടിച്ചു കൊന്നു. എന്തുകൊണ്ടാ കൊന്നത്? നവകേരളത്തെ സൃഷ്ടിക്കുന്നതിൽ വിക്ടർ ഹ്യൂഗോവിന്റെ പാവങ്ങൾ എന്ന നോവല് വായിച്ച ഒരു കുട്ടി പോലും ആ അടിച്ചു കൊന്ന പ്രതികളുടെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല. ഒരു കുട്ടി പോലും വിഷുപക്ഷിയുടെ പാട്ടിന്റെ അർത്ഥം ഭക്ഷണം വിശക്കുന്നവന് ഭക്ഷണം മോട്ടിച്ച കേസ് കൊടുക്കരുതെന്ന വിഷുപക്ഷിയുടെ പാട്ടിന്റെ അർത്ഥം പറഞ്ഞു കൊടുത്തില്ല. നവകേരളം ഉണ്ടാവണമെങ്കിൽ പണ്ടൊരു നവം ഉണ്ടാക്കിയത് കൊണ്ട് എപ്പോഴും നവം നവമായിട്ടുണ്ടാവില്ല. അത് നവം നവങ്ങളായി പുനഃസൃഷ്ടിച്ചു കൊടുക്കാൻ നമ്മൾ ഏറ്റെടുക്കണം. അപ്പോഴേ നവകേരളം ഉണ്ടാവും. അറുപത്തഞ്ച് വർഷം മുമ്പ് ഈ ക്ലബ് ഉണ്ടായാൽ അത് അന്നത്തെ പേരിൽ മാത്രം നിൽക്കരുതിതാ ഇവിടെ റിപ്പോർട്ട് അവതരിപ്പിച്ചല്ലോ. നവം നവങ്ങളായിരിക്കുന്ന പുതിയ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇവർ തയ്യാറാവുന്നു. പുതിയ പുതിയ ആശയങ്ങളിലേക്ക് പോകണം.